ഗൈസ്, വൈകുന്നേരത്തെ ചായക്ക് ഞങ്ങൾക്ക് എന്ത് കടി ഉണ്ടാക്കി തരുന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ അമ്മ. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് ചേമ്പ് പുഴുങ്ങിയതും കട്ടൻ ചായ ആക്കിയാലോ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള തൊടിയിൽ നിന്ന് കുറച്ച് ചേമ്പ് കളയ്ക്കാൻ വേണ്ടി ഇറങ്ങിയേ. അച്ഛൻ ചേമ്പ് പറിക്കണ കാണാൻ വേണ്ടിയിട്ട് അച്ഛനും ഞാനും പൊന്നും അമ്മയും കൂടെ അവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ തൊടിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പൂളിയും ചേമ്പും ചേനയും പപ്പായും ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ചേമ്പ് പുഴുങ്ങിയത് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനൊക്കെ കിട്ടും, പക്ഷെ അതൊന്നും ഞങ്ങൾ അധികം വാങ്ങാറില്ല. ഞാൻ മാത്രമേ അത് കഴിക്കുള്ളൂ, അതുകൊണ്ട് അധികം വാങ്ങാറില്ല. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്രയും നാച്ചുറലായിട്ടുള്ള ചേമ്പ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കുറേ നാളിന് ശേഷം കഴിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം അച്ഛൻ്റെ അടുത്ത് പറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല അച്ഛന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അവൻ ഇതുവരെയായിട്ടും കഴിക്കാത്തൊരു സാധനമാണ്. ഈ ഒരു ചേമ്പ് പറിക്കുമ്പോൾ നമുക്കിത് അതുപോലുള്ളൊരു താളും കൂടെ കിട്ടും കേട്ടോ. ഈ താളിൽ നമ്മൾ പൂളയോ അല്ലെങ്കിൽ പപ്പായൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടും കേട്ടോ. നല്ല കുറുന്നനെയായിട്ട് ഞങ്ങളിവിടെ താളുകറി എന്നാട്ടോ ഇതിന് പറയാറ്. ഈ ഒരു താളുകറിയുടെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ചേമ്പ് പറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല ചീനപ്പറങ്കി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. സുർക്കയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ചേമ്പ് പറിച്ചതിന് ശേഷം ഇനി അമ്മയ്ക്കുള്ള വൺ ടാസ്ക്കാണ് ഇതിലുള്ള മണ്ണും ചളിയൊക്കെ നന്നായിട്ട് കഴുകി കളയണം. ഇതതുപോലെ നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലിട്ട് ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത് റെഡിയാണ്. അതിങ്ങോട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ല ചൂടോട് കൂടെ തന്നെ കുറച്ച് ചൂട് കട്ടൻ ചായയും കൂടെ കൂട്ടി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. നിങ്ങളിതുപോലെ ചേമ്പ് പുഴുങ്ങിയതും കട്ടൻ ചായയും കൂടെ കുടിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാത്രമല്ല നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.